നമസ്കാരം. നമ്മുടെ കുട്ടികളുടെയൊക്കെ SSLC പരീക്ഷ, +2 പരീക്ഷയൊക്കെ കഴിഞ്ഞ് പുതിയ കോഴ്സ് സെലക്ട് ചെയ്യണതിൻ്റെ ആ ഒരു തിരക്കിലായിരിക്കും ഇപ്പോൾ രക്ഷകർത്താക്കൾ. അപ്പം അതിനുവേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധ്യാപകർ, നമുക്കറിയാവുന്ന ഏതെങ്കിലും അധ്യാപകരെ പോയി കണ്ട് അവരുടെ അടുത്ത് പോയി നമ്മൾ ചോദിക്കണം, എൻ്റെ കുട്ടി +2 കഴിഞ്ഞു അല്ലെങ്കിൽ SSLC കഴിഞ്ഞു, ഇനി ഏതിലേക്ക് ചേർക്കണം എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് പ്രിപ്പയർ ആയിട്ടിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് എനിക്ക് പനിയാണ്, എനിക്ക് മരുന്ന് വേണമെന്ന് പറയുമ്പം നേരെ ഡോക്ടർക്ക് ഒരു മരുന്ന് എഴുതി തരാൻ പറ്റില്ല. പകരം അതിൻ്റെ ആ പനിയായിട്ട് ബന്ധപ്പെട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഡോക്ടർക്ക് നമ്മുടെ രോഗം മനസ്സിലാക്കിയിട്ട് വേണം അവർക്ക് മരുന്ന് കുറിക്കാൻ. അപ്പം അതുപോലെ നമുക്കിവിടെ കുട്ടികളുടെ അഭിരുചി എന്താണ്, അവർക്ക് താല്പര്യമുള്ള വിഷയം എന്താണ്, അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കൂടുതലുള്ള എന്തിനാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കുക. അതിനിടയ്ക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്ക് മാർക്ക് കൂടുതലുള്ള വിഷയത്തിലാണ് കുട്ടിക്ക് താല്പര്യമുള്ളതെന്ന് നമ്മൾ വിചാരിക്കരുത്. അത് ചിലപ്പോൾ ശരിയാകണമെന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ കുട്ടികൾക്ക് എന്താണ് താല്പര്യം എന്ന് നോക്കുക. രണ്ടാമത്തെ കേസ്, ഈ പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം എന്താണെന്ന് നോക്കുക. ഇപ്പം കാണുന്നൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ആൾക്കാർ ജോലി സാധ്യതയുള്ള കോഴ്സ് ഏതാണെന്ന് നോക്കും അടുത്ത 10 വർഷത്തേക്ക്. അതായത് എൻ്റെ കുട്ടി പഠിച്ച് വരുമ്പോഴേക്കും ഒരു 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഏത് കോഴ്സാണെന്ന് നോക്കിയിട്ട് അത് പഠിപ്പിക്കുന്ന ഒരു ട്രെൻഡ് കാണുന്നുണ്ട്. പക്ഷെ അത് തികച്ചും ശരിയാണെന്ന് നിർബന്ധമില്ല. വളരെ കുറച്ച് പേരുടെ കേസിലൊക്കെ ചിലപ്പോൾ ശരിയായി കിട്ടാം. പക്ഷെ എപ്പോഴും അത് ഒരു കൃത്യമായിട്ടൊരു ശരിയായ ഒരു പ്രവണതയല്ല അത്. പകരം പഠിക്കാൻ പോണത് രക്ഷകർത്താക്കളല്ല, കുട്ടിയാണ്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് അവരുടെ താല്പര്യം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അറിയുക. അതിനുശേഷം നമ്മൾ കുട്ടികളുടെ അടുത്ത് ചെന്ന് അവരുമായിട്ട് ഒന്ന് സംസാരിച്ച് അവർക്ക് ഏത് കോഴ്സ് പഠിച്ചാലാണ് താല്പര്യമുള്ളത്, അല്ലെങ്കിൽ ഏത് ജോലിയാണ് അവർക്ക് താല്പര്യമുള്ളത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ പറഞ്ഞ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ. ഇനി അതിക്ക് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഏത് കുട്ടികളാണെങ്കിലും ഇനിയുള്ള പഠിത്തത്തിൽ, അതായത് +2 കഴിഞ്ഞിട്ടുള്ള ഒരു പഠിത്തത്തിൽ, ഏത് കുട്ടികളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ വരുമാനം കൂടിയ വീട്ടിൽ നിന്നുള്ളവരാണെങ്കിലും വരുമാനം കുറഞ്ഞ വീട്ടിൽ നിന്നുള്ളവരാണെങ്കിലും ആരാണെങ്കിലും പഠിത്തത്തോടൊപ്പം ഒരു സൈഡായിട്ട് ഒരു പാർട്ട് ടൈം ജോബ് സംഘടിപ്പിക്കണം. ചിലപ്പോൾ അതിന് നമുക്ക് വരുമാനമൊന്നും കിട്ടിയെന്ന് വരില്ല. ഇപ്പം നമുക്ക് രക്ഷകർത്താക്കളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, അങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു ജോലി സംഘടിപ്പിച്ച് ഒരു പാർട്ട് ടൈമായിട്ട്, അതായത് പഠിക്കുന്ന സമയം കഴിഞ്ഞിട്ടുള്ള സമയം ഒരു 2 മണിക്കൂറോ 4 മണിക്കൂറോ ജോലി ചെയ്യാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം ഈ പഠിത്തത്തിൻ്റെ കൂട്ടത്തിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കി വീട്ടുകാരെ സഹായിക്കുക എന്നുള്ളതല്ല മെയിൻ ഉദ്ദേശം. പകരം ഇവൻ്റെ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഫ്രഷർ എന്നുള്ള ഒരു പേര് മാറണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പഠിത്തം കഴിഞ്ഞാലും ഒരു ജോലി ചെയ്ത് പരിചയമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവിടെ ജോലിക്ക് ട്രൈ ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തത്തോടൊപ്പം തന്നെ ഇവർ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യണമെങ്കിൽ പലരും അങ്ങനെ ജോലി കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് അവരുടെ അടുത്ത് ചെന്ന് സംസാരിച്ചിട്ട് ഇവർക്ക് കൂലി കൊടുക്കണ്ട, അതായത് ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് കൂലി കൊടുക്കണ്ട, ഒരു 2 മാസം 3 മാസം ഒക്കെ ആദ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് വർക്ക് കൊള്ളാമെങ്കിൽ മാത്രം ചെറിയൊരു കൂലി കൊടുക്കുക, അത്ര തന്നെ. അല്ലാതെ കൂലി കൊടുക്കുക എന്നുള്ളൊരു ശാഠ്യത്തിൻ്റെ പുറത്ത് നമ്മൾ ജോലിക്ക് കയറരുത്. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇത്, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. ഈ പിള്ളേരുടെ പഠിത്തത്തിൻ്റെ സമയത്ത് അവർക്ക് തന്നെ ആ വരുമാനം യൂസ് ചെയ്യാൻ പറ്റും. അത് അവരെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് സേവ് ചെയ്യാനുള്ള, അതായത് സമ്പാദ്യം ആയിട്ട് മാറ്റി വെക്കാനുള്ളൊരു പ്രവണത, അവരുടെ ചെലവ് ഇപ്പം എത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതിനകത്ത് അവരുടെ ചെലവ് കുറച്ച് മാറ്റിയിട്ട് ബാക്കി കുറച്ച് എമൗണ്ടെങ്കിലും സമ്പാദ്യത്തിലേക്ക് മാറ്റുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം കഴിയുമ്പോൾ തന്നെ ഒന്ന് ഒരു ജോലി ചെയ്തൊരു പരിചയമാവും, രണ്ട് ഒരു മണി മാനേജ്മെൻറ്റ്, അതായത് നമുക്ക് കിട്ടുന്ന ക്യാഷ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കൂടി കിട്ടും. അപ്പം ഈ ഒരു രണ്ട് കാര്യം നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടായിരിക്കണം. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കേസ്, നമ്മൾ കുട്ടിക്ക് വേണ്ടി ജോലി സെലക്ട്, അതായത് ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം തൊഴിൽ സാധ്യതയുടെ കാര്യം വിടുക, കുട്ടിയുടെ ഇൻട്രസ്റ്റ് നോക്കുക, നമ്മുടെ സാമ്പത്തിക അവസ്ഥ നോക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യാൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ MBBS ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും, എല്ലാം സംഭവം ശരിയാണെങ്കിലും പക്ഷെ നമുക്ക് ചിലപ്പോൾ സാമ്പത്തിക അവസ്ഥ നമ്മളെ ചിലപ്പോൾ അനുവദിക്കില്ല. വെച്ചാൽ കോഴ്സ് പഠിക്കാൻ കുറച്ച് ഫീസ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് വെറുതെ സമയം കളഞ്ഞ് ക്യാഷും കളയണതിൽ കാര്യമില്ല. ഇനി നല്ലോണം പഠിക്കാൻ താല്പര്യമുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവരെ അതുപോലെയുള്ള കോഴ്സുകളിലേക്ക് വിടുക. അതല്ല പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവരെ അതുപോലത്തെ ഫീൽഡിലേക്ക് വിടുക. ഞാൻ ഉദാഹരണം പറഞ്ഞത്, ഇപ്പോൾ ഒരു നല്ലവണ്ണം കുത്തിയിരുന്ന് പഠിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു കുട്ടിയാണ്, എല്ലാ ബുക്കും വായിച്ച് നോക്കിയും പഠിക്കുന്ന ഒരു കുട്ടീനെ കൊണ്ട് ഏതെങ്കിലും പ്രാക്ടിക്കൽ വർക്ക് ചെയ്യണതിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ശോഭിക്കണം നിർബന്ധമില്ല. നേരെ തിരിച്ചും, അതായത് പ്രാക്ടിക്കൽ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളെ കൊണ്ട് കുത്തിയിരുന്ന് പഠിക്കുന്ന സ്ഥലത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവനും അവിടെ ശോഭിക്കണം നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു ഇൻട്രസ്റ്റ് നോക്കിയിട്ട് അവരുടെ സമ്മതത്തോടു കൂടി മാത്രമേ ഒരു കോഴ്സിന് ചേർക്കാവുള്ളൂ. ഇപ്പോൾ പാരൻസിന് താല്പര്യം ഉണ്ടാവും അവനെ എഞ്ചിനീയർ ആക്കണം, ഡോക്ടർ ആക്കണം, അക്കൗണ്ടൻ്റ് ആക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ജോലി, ഇപ്പം നമുക്ക് മാതാപിതാക്കൾക്ക് കിട്ടാതെ പോയ ജോലി എൻ്റെ മകന് മേടിച്ചു കൊടുക്കണം എന്നുള്ള വാശിപ്പുറത്തൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ മകന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നെങ്കിൽ നിർബന്ധത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ പഠിച്ച് പാസ്സായി പോരാ, പക്ഷേ അവൻ ആ ഒരു ജോലിക്ക് സൂട്ടബിൾ ആയിരിക്കില്ല. ഇത് പഠിച്ച് ഇറങ്ങണതല്ല കാര്യം, ആ ജോലിയിൽ സൂട്ടബിൾ ആകുമില്ല എന്നുള്ളതാണ് പിന്നത്തെ കാര്യം. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് താല്പര്യം, പ്രത്യേകിച്ച് യാതൊരു താല്പര്യമില്ല, ഒരു ന്യൂട്രലായിട്ടിരിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ച് അവന് പറ്റിയ 2-3 കോഴ്സുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവനതിനകത്ത് ഏത് ചൂസ് ചെയ്യണം നോക്കുക. ഏത് വേണമെങ്കിലും ഞാൻ പഠിച്ചോളാം എന്ന് പറയുന്ന ചില, ഞാനൊക്കെ അങ്ങനെയായിരുന്നു. അതായത് എനിക്ക് ഇന്ന കോഴ്സ് പഠിക്കണമെന്നൊരു താല്പര്യമൊന്നും എനിക്കില്ലായിരുന്നു. എന്തിനാണോ വിടണത് അതിന് പോയി പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഈ കൂടുതൽ അതിനെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസ് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി ഒരു നല്ല കോഴ്സ്, ഒരു 3-4 കോഴ്സ് കൊണ്ട് കാണിച്ചിട്ട് അതിനകത്ത് ഏതാണ് വേണ്ടത് അവനോട് ചോദിക്കുക, എന്നിട്ട് അവൻ്റെ സമ്മതത്തോടു കൂടി ചേരുക. അതുപോലെ തന്നെ ഒരു കുട്ടി ഒരു പർട്ടിക്കുലർ കോഴ്സ് പറഞ്ഞു, നമ്മുടെ സാമ്പത്തിക അവസ്ഥയിൽ നമുക്ക് പറ്റണില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അത് കോഴ്സ് പാസ്സാകില്ലെന്ന് നമുക്കൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പതിയെ അത് മാറ്റിയിട്ട് വേറൊരു കോഴ്സ് സജസ്റ്റ് ചെയ്യുക അവനോട്. ആ കൂട്ടത്തിൽ ഈ കോഴ്സ് മാറ്റുന്നതിൻ്റെ കാരണം, അതായത് നമ്മുടെ സാമ്പത്തിക അവസ്ഥ അനുവദിക്കാത്തത് കൊണ്ടാണ് നമ്മളത് മാറ്റണത് എന്നുള്ള കാര്യം കൂടി അവനോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെ ചെയ്യണമെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഒരു പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം സമ്മതത്തോടു കൂടിയാണ് പുതിയ കോഴ്സ് ചേർക്കുന്നത്. അപ്പോൾ ഒരിക്കലും അവനൊരു ഒരു ഒരു വൈരാഗ്യം വെച്ച് പഠിക്കില്ല, അപ്പൊ ഒരു സമ്മതത്തോടു കൂടി പഠിക്കുക. അപ്പൊ അങ്ങനെ പഠിക്കാതെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുട്ടികളൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ദേഷ്യത്തിന്റെ പുറത്ത്, അതായത് മാതാപിതാക്കളോടുള്ള വാശി പുറത്ത്, ദേഷ്യത്തിന്റെ പുറത്തൊക്കെ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിച്ച് പഠിച്ച് പാസ്സാകും, ചിലർ ഒന്നും ഇല്ലാണ്ടായി പോകും. അപ്പൊ അതിന് പകരം എന്നിട്ട് അവസാനം ഞാനൊരു നല്ല ചിത്രകാരനായി പോയെന്നെ, പക്ഷെ എന്നെ ആ സമയത്ത് കൊണ്ട് വേറെ കോഴ്സ് പഠിക്കാൻ വിട്ടു, അങ്ങനെ എൻ്റെ ഭാവി നശിച്ചു പോയി, അങ്ങനെയൊക്കെ പിന്നീട് പറഞ്ഞതിൽ യാതൊരു കാര്യമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ അഭിരുചി അതിനകത്ത് ഒരു 90% കുട്ടികളുടെ അഭിരുചിക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ അവരുടെ പഠന നിലവാരവും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, അല്ലാതെ വെറുതെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് പോയിട്ട് കാര്യമില്ല. എങ്കിലും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഉള്ളത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ ജോലികൾ നമ്മളൊന്ന് മനസ്സിൽ കാണുക ആദ്യം തന്നെ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഡോക്ടറുണ്ട്, MBBS doctor, nursing, ഇങ്ങനെയുള്ള കുറേ ഫീൽഡുകളുണ്ട്. പിന്നെന്താണ് അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റ്, കമ്പനി സെക്രട്ടറി, പിന്നെന്താണ് അങ്ങനെ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ജോബുകളുണ്ട്. പിന്നെ ഇതല്ലാതെ നമ്മുടെ ഗവൺമെൻറ് ജോലികൾ, കേന്ദ്ര ഗവൺമെൻറ് ജോലികളുണ്ട്, പോലീസ്, അങ്ങനെയുള്ള കുറേ മേഖലകൾ വേറെയുണ്ട്. പിന്നെ സൈക്കോളജി, ക്രിമിനൽ സൈക്കോളജി, ക്രിമിനോളജി, അതായത് ഈ അക്രമികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ സൈക്കോളജി, അങ്ങനത്തെ ഒരു മേഖല വേറെയുണ്ട്. പിന്നെ ഫോറൻസിക് സയൻസ്. ഫോറൻസിക് സയൻസ് എന്ന് പറയുമ്പം ഈ ഇതുപോലെ തന്നെയുള്ള ഒരു ഈ എന്നാ പറയുക ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിൻ്റെ സയൻസാണ്, ബാക്ക് എൻഡിലെ സയൻസാണ് അതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പലരും ആദ്യമേ ചാടിക്കയറി ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പോയി കുക്ക് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അതല്ല, ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം ഒരു ഹോസ്പിറ്റാലിറ്റി, അതായത് അതിന് ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയും. നമ്മുടെ ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗസ്റ്റ് നമ്മുടെ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ അയാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ അയാളെ സ്വീകരിക്കണം എന്നൊക്കെ പറയണ ആ ഒരു മേഖലയാണ് ഈ പറഞ്ഞ ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റിനകത്ത് കുക്കിംഗ് ഉണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, പിന്നെ പല പല ഡിവിഷൻ ഉണ്ട് അതിനകത്ത്, ഒരുപാട് ഡിവിഷൻ അതിനകത്തുണ്ട്. അപ്പം ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്നതിലും തെറ്റൊന്നുമില്ല. വെച്ചാൽ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നല്ല ചാൻസ് ഉള്ളതാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ്. ടൂറിസം മാത്രമല്ല, ഏതൊരു ഫീൽഡിലും ഹോട്ടൽ മാനേജ്മെൻറ്റിന് ചാൻസ് ഉള്ളതാണ്. പിന്നെ അതുപോലെ പിന്നെ വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർക്കിടെക്റ്റ്, പിന്നെ കൺസ്ട്രക്ഷൻ, പിന്നെ ഡിസൈനിങ്. ഡിസൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മേഖലയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈനിങ് ഇപ്പോൾ ഇവിടെ നമ്മൾ കേട്ടിരിക്കുന്ന സാധാരണ ഡ്രസ്സ് ഡിസൈൻ ചെയ്യൽ മാത്രമാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഡ്രസ്സ് ഡിസൈനിങ് ഉണ്ട്, ഷൂ ഡിസൈനിങ് ഉണ്ട്, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് സോഫ്റ്റ്വെയർ ഡിസൈനിങ് ഉണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും കെട്ടിടത്തിൻ്റെ ഇപ്പം നമ്മളൊരു നോക്കിക്കഴിഞ്ഞാൽ ഏത് മേഖലയാണെങ്കിലും അതിനകത്ത് എല്ലാത്തിനകത്തും ഡിസൈനിങ് എന്ന് പറയുന്നത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. അങ്ങനെ ഡിസൈനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സ്. അപ്പോൾ ഞാൻ ഈ പറയണതൊന്നും ഒരു പർട്ടിക്കുലർ കോഴ്സ് പഠിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ പറയണത്. നമ്മുടെ മനസ്സിൽ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അതായത് എന്തൊക്കെ കോഴ്സാണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെ ജോലികൾ ഇവിടെ ഉണ്ട്, എൻ്റെ കുട്ടിക്ക് ഇതിനകത്ത് ഏത് ആയിരിക്കും സൂട്ടബിൾ ആകണത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഒരാളുടെ പോയി ചോദിക്കണം. അതെ, എൻ്റെ കുട്ടീനെ എനിക്ക് താല്പര്യം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് യാതൊരു ധാരണയില്ല, പക്ഷേ ഈ കോഴ്സ് കേട്ടു, ഇങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് പറഞ്ഞൊരു ജോലി ഉണ്ടെന്ന് മനസ്സിലായി, പിന്നെ നമുക്ക് പരിചയമുള്ള 2-3 പേര് അങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിയെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കണം, അവന് കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരു താല്പര്യമുള്ളതാണ് എന്ന് നമ്മളൊന്ന് ഊഹിച്ചിട്ട്, അപ്പോൾ ഇനി ഇത് ഈ ലെവലിലേക്ക് എത്താൻ എന്ത് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അപ്പം ഇങ്ങനെയുള്ള സമയത്താണ് നമ്മൾ പോയിട്ടൊരു കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ആരെങ്കിലും കണ്ട് പരിചയമുള്ളവരോട് ചോദിക്കുക, ഇത് എൻ്റെ കുട്ടീനെ എനിക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കണം, അപ്പോൾ ഇനി എന്ത് കോഴ്സാണ് പഠിപ്പിക്കേണ്ടത്? അപ്പോൾ അവർ അതിന് പറ്റിയ ഒരു മേഖല പറഞ്ഞു. ഇപ്പോൾ BCom ആണെന്നുണ്ടെങ്കിൽ, അതായത് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കാണ് ഇത് സാധാരണ പറ്റണത്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് അത് കഴിഞ്ഞിട്ട് BCom കഴിഞ്ഞിട്ട് MCom, പിന്നെ അത് കഴിഞ്ഞിട്ട് CA, പിന്നെ അങ്ങനെ അതിൻ്റെ പല പല ഘടകങ്ങളിലേക്ക് തന്നെ പോവാം. പിന്നെ ഈ അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കേട്ടിരിക്കുന്നത് അക്കൗണ്ടൻ്റ് ആണ്. ഈ അക്കൗണ്ടൻറ്റ് മാത്രമല്ല, അക്കൗണ്ടൻറ്റ് തന്നെ ഒരു സീനിയർ ആയി കഴിഞ്ഞാൽ ഒരു അക്കൗണ്ട്സ് മാനേജർ ആകാം. പിന്നെ അല്ലാതെ തന്നെ അക്കൗണ്ട്സ് ടീമിൽ കുറേ വർക്കുകൾ വേറെ ഉണ്ട്. പിന്നെ കമ്പനി സെക്രട്ടറി എന്ന് പറയുന്നതും ഇതിൻ്റെ തന്നെ ഒരു കൂടിയ വെർഷനാണ്. പിന്നെ കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. MBA ഉണ്ട്, മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അങ്ങനത്തെ കുറച്ച് മേഖലകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. ഇപ്പം എൻ്റെ ഫീൽഡ് ഞാൻ പറയാം. ഞാൻ ടൂറിസമാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചത് ഡിഗ്രി BCom ആയിരുന്നു. അതിനുശേഷമാണ് ഞാൻ ടൂറിസം കോഴ്സ് PG ആയിട്ട് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇനി പഠിച്ച ഫീൽഡിൽ തന്നെ ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ആ കറക്റ്റ് ഫീൽഡ് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എല്ലാവർക്കും പറ്റുന്ന കാര്യമൊന്നുമല്ല അത്. വരുന്നിടത്ത് വഴി പോകുക എന്ന് മാത്രമേ നടക്കുള്ളൂ. അല്ലെങ്കിൽ അത്രയ്ക്ക് എയിമോട് കൂടി തന്നെ പഠിച്ച് ആ ഒരു ലെവലിലേക്ക് പോകണം. അത് വളരെ കുറച്ച്, ഒരു 10% പേർക്കൊക്കെ അതിനുള്ള ഭാഗ്യവും അത്രയ്ക്ക് സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെയുള്ള കേസിൽ ഇപ്പം ഞാൻ പഠിച്ചത് ഞാൻ പറയാം. ഞാൻ ഈ ടൂറിസത്തിൻ്റെ കാര്യം പറഞ്ഞു, ടൂറിസം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കയറുന്നത് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ളൊരു ജോബല്ല, ഞാൻ നേരെ കയറുന്നത് ഒരു എയർലൈൻ്റെ കോൾ സെൻറ്ററിലേക്കാണ് കയറുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ട്രാവൽ ഏജൻസിയിലേക്കാണ് കയറുന്നത്. പിന്നെ അവിടെ നിന്ന് പല പല ട്രാവൽ ഏജൻസികളിൽ കയറി കയറിയാണ് ഇപ്പം ഞാൻ നാട്ടിൽ കേരളത്തിലൊരു ട്രാവൽ ഏജൻസി വന്നിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത് ട്രാവൽ ഏജൻസി എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഫീൽഡല്ല ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചത് ടൂറിസം എന്ന് പറഞ്ഞാൽ ഒരു വൈഡായിട്ടുള്ള ഏരിയയാണ്. പക്ഷേ അവിടെ നിന്ന് ഞാൻ അവസരം വന്നു പെട്ടത് ട്രാവൽ ഏജൻസിയിലാണ്. പക്ഷേ ഇവിടെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്ന് മാത്രം. അപ്പം അതും ഇതും ഒരു നല്ലൊരു ഫീൽഡാണ്. ഇതിനകത്തും ഈ പറഞ്ഞ എല്ലാത്തിനും ഇപ്പം ഈ ട്രാവൽ ആൻഡ് ടൂറിസം എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അതിനകത്തും ഈ പറഞ്ഞ പോലെ അക്കൗണ്ട്സിലുള്ളവർക്ക് ഇപ്പോൾ ഒരു ചാൻസ് അവിടെ ഉണ്ട്. പിന്നെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പറയണമെങ്കിൽ ഒരു ഗൈഡ് ഒരു ചാൻസ് ഉണ്ട്. ഗൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ വേറെ ഫോറിൻ ലാംഗ്വേജ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഗൈഡായിട്ട് ഉള്ള ചാൻസ് ഉണ്ട്. പിന്നെ അങ്ങനെ പല പല മേഖലകളുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എയർലൈനിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫീൽഡുകളുണ്ട്. അതായത് എയർ ഹോസ്റ്റസ്, എയർലൈൻ മാനേജ്മെൻറ്റ്, അങ്ങനത്തെ കുറച്ച് എയർപോർട്ട് മാനേജ്മെൻറ്റ്, അങ്ങനെയുള്ള കുറച്ച് വർക്കും റിലേറ്റഡ് കാര്യങ്ങളുണ്ട്. പിന്നെ കാർഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഷിപ്പിലൊക്കെ കാർഗോ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പം ഇതിനകത്തൊക്കെ ഏത് വേണം എന്ന്, അതായത് ഏത് പഠിച്ചാൽ അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ളതിന് നമ്മളൊരു ലിസ്റ്റ് അവരുടെ മുമ്പിലേക്ക് കൊടുക്കണം. അതായത് ഇന്ന ഇന്ന കോഴ്സുകളുണ്ട്, ഇന്ന ഇന്ന ജോലികളുണ്ട് എന്നൊക്കെ നമ്മൾ അവർക്കൊരു ഐഡിയ കൊടുത്തിട്ട് നമ്മൾ അവരോട് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കും അവർക്കും എളുപ്പമായിരിക്കും. ഇനി ഒരു കരിയർ ഗൈഡൻസ് ചെയ്യണ ഒരാളുടെ അടുത്ത് നമ്മൾ ചെന്നിരുന്നു, എന്നിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ആയിരിക്കും അവരുടെ അടുത്ത് ഇരുന്ന്, അല്ലെങ്കിൽ അരമണിക്കൂർ ഇരുന്നായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ഈ കഴിഞ്ഞ 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ +2 വരെയുള്ള ആ ഒരു കാലയളവിലത്തെ കാര്യങ്ങൾ, ഒരു 10-12 വർഷത്തെ കാര്യങ്ങൾ ഈ അരമണിക്കൂർ കൊണ്ട് നമ്മൾ വിശകലനം ചെയ്ത് കുട്ടിയുടെ ഇൻട്രസ്റ്റ് ഇതാണെന്ന് നമുക്ക് പറയാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ അരമണിക്കൂർ അവിടെ പോയി ഇരിക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ 2 ദിവസം ഇരുന്ന് പ്ലാൻ ചെയ്യുക, ഇവിടെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക, അതൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ഏകദേശം ഒരു ധാരണയിൽ നമുക്ക് എത്താൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ആ ഒരു വെപ്രാളത്തിനിടക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ കുട്ടിയുടെ ഇൻട്രസ്റ്റ് പറയും, കുട്ടിയോട് ചോദിക്കുമ്പോൾ കുട്ടിക്ക് അതിലും കൂടുതൽ ടെൻഷൻ്റെ പുറത്ത് എന്തെങ്കിലും പറയും. ഈ പറഞ്ഞ കരിയർ ഗൈഡൻസ് നടത്തുന്ന പുള്ളിക്കാരൻ നമ്മളെ മാറ്റിയിട്ട് അടുത്ത ആളെ കയറ്റാനുള്ള തിരക്കിനിടക്ക് പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു ആൻസർ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടീനെ ബാധിക്കേണ്ട, ഭാവിനെ ബാധിക്കുന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളാദ്യം പ്രിപ്പയർഡ് ആയിട്ട് പോവുക. അതിനുശേഷം മാത്രം നമ്മൾ ഈ പറഞ്ഞ ഇതുപോലത്തെ ആൾക്കാരുടെ അടുത്ത് പോയി കണ്ട് എന്ത് വേണം എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ ഒരു ലിസ്റ്റ് ഞാൻ ഇന്റർനെറ്റിൽ കയറി സെർച്ച് ചെയ്ത് കുറേ ജോബുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നുമല്ല, അതിൻ്റെ ഇരട്ടിയോ ഇരട്ടിയുടെ ഇരട്ടിയോ ഇനിയും നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ ആ ഒരു ലിസ്റ്റ് ഞാൻ എങ്ങനെയെങ്കിലും അത് ഷെയർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാം. അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതൊന്നും ആക്യുറേറ്റ് ആയിട്ടുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാം റഫായിട്ടാണ്, ഒരു വൈഡായിട്ടുള്ള കേസാണ് ഞാൻ പറയണത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുട്ടിയായിട്ടിരുന്ന് സംസാരിച്ച് അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഇതുപോലത്തെ ഏതെങ്കിലും ആളെ സമീപിച്ച്, ഏതെങ്കിലും ഈ പരിചയമുള്ള ഇതുപോലത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരാളെ സമീപിച്ചിട്ട് നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇപ്പോൾ പഠിച്ച് പാസ്സായ കുട്ടികൾക്കും ഈ പാസ്സാകാത്ത കുട്ടികളുടെ കേസും പറയാം, അവരും ആരും പുറകിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിലും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല വീഡിയോസും കാണാറുണ്ട്. അതായത് പാസ്സാകണതോ തോക്കണതൊക്കെ ആ എക്സാമിൻ്റെ സമയത്തുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നത്, ഞാൻ 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 9ലും 10ലും ഒക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ സ്കൂളിലൊരു ടോപ്പർ ഉണ്ടാവും, എപ്പോഴും ടോപ്പ് മാർക്ക് മേടിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഇപ്പം ചിന്തിക്കുമ്പോൾ ഈ പല പെൺകുട്ടികളും നല്ല ടോപ്പ് മാർക്ക് മേടിച്ച പല പെൺകുട്ടികളും ഇപ്പം പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാതെ വീട്ടിൽ കുട്ടികളെ നോക്കി മാത്രം ഇരിക്കുന്നുണ്ട്. അപ്പൊ അന്നൊരു വാശി പിടിച്ചൊരു വലിയ ടോപ്പ് ലെവലിലെത്തിയിട്ട് അവരൊരു നല്ലൊരു ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ, ജോലിക്ക് പോകണമെന്നല്ല, അറ്റ്ലീസ്റ്റ് ഒരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു നാലാൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ളവരും ചെയ്യാതെ അവര് വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുമ്പോൾ ഈ ടോപ്പ് മാർക്ക് മേടിക്കുന്നതിനകത്തൊന്നും പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഈ തോറ്റവരും ഇനി എൻ്റെ കൂട്ടത്തിൽ പഠിച്ചിട്ട് തോറ്റ ആൾക്കാരും എന്നേലും നല്ല നിലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല സാമ്പത്തികമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പഠിക്കുന്ന സമയത്ത് മാത്രമുള്ള ഒരു ചെറിയൊരു വികാരം മാത്രമേ ഉള്ളൂ, ഈ ജയിക്കലും തോക്കലും ഫസ്റ്റ് മേടിക്കലൊക്കെ. അത് കഴിയുമ്പോൾ എല്ലാവരും ഏകദേശം ഒരേ ലെവലിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രാക്ടിക്കൽ നോളജ് ഉള്ളവർ, നല്ല കഴിവുള്ളവർ രക്ഷപ്പെടും, അല്ലാത്തവർക്ക് ഏതെങ്കിലും ചെറിയൊരു ജോലിയിൽ ഒതുങ്ങിക്കൂടേണ്ടി വരും. അപ്പം എല്ലാവർക്കും ഞാനൊരു നല്ല ഭാവി ആശംസിക്കുന്നു. Thank you.